കായലിനരികെ, കൊച്ചി കായലിനരികെ.
പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് കാണാനായിട്ട് ഞാൻ കുറച്ചധികം എക്സൈറ്റഡ് ആണ്. Because ഈ ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസുകൾ പൊതുവേ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് ഭയങ്കര റോയൽ ഫീൽ തരുന്ന ഒന്നായിരിക്കും. അപ്പോൾ I was thinking ഇനി പബ്ലിക്കിനായിട്ട് അവർ അതൊരു റെസ്റ്റ് ഹൗസ് പോലെ ഓപ്പൺ ചെയ്യുമ്പം എങ്ങനെ ഉണ്ടാകും അതെന്ന്. Fort Kochi becoming a main spot tourist area in Kochi. ഇവിടുത്തെ സ്റ്റേസ് ഒക്കെ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആണ്. Like if you want a really good place you have to pay really high amount of money. പക്ഷേ ഇവിടെ ഇപ്പം ഇനി ഗവൺമെൻറ് കൊണ്ടുവന്നിരിക്കുകയാണ് rest house to promote tourism. അത് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാം തീർച്ചയായിട്ടും. അപ്പം I feel നല്ല ലാഭമുള്ള പൈസയ്ക്ക് ലൈക്ക് എക്സലൻറ്റ് സ്റ്റേ നമുക്ക് കിട്ടുന്നത്. ആ ഒരു സ്ഥലം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കത് കാണണമെന്നുണ്ട്. പക്ഷെ ഖാന ഫസ്റ്റ്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയിരുന്നത്. കാരണം നമുക്ക് അത്രയും സ്ഥലങ്ങൾ നടന്ന് കാണണമല്ലോ, കുറേ സ്ഥലമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് നമുക്ക് സ്ഥലങ്ങൾ ഓരോന്നോരോന്നായി കാണാം. ഫോർട്ട് കൊച്ചി വരുവാണെങ്കിൽ ഈ സാധനം നിങ്ങൾ മിസ് ചെയ്യേ ചെയ്യരുത്. ഇത്തിരി അച്ചാറും സാലഡും ചിക്കനും വെച്ചിട്ട് സോ ഗുഡ്. ഉച്ചയ്ക്ക് ഇങ്ങനെ വെയിലൊക്കെ കൊണ്ട് വിശന്ന് വരുമ്പോൾ ഇത് കഴിക്കണം. ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, ബാക്കി വിശേഷങ്ങളായിട്ട് I join you.
ഓൾറൈറ്റ് ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻ സെന്റർ ആയിട്ടുള്ള ജൂ ടൗണിലാണ്. ഇവിടെ ഇഷ്ടംപോലെ വിദേശികളെ നമുക്ക് കാണാം, ടൂറിസ്റ്റുകളെ നമുക്ക് കാണാം. അവർക്ക് സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ കഥകളി, അതേപോലെ തന്നെ ഓരോ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങൾ, ആന, ഇതൊക്കെ ഇവിടുന്ന് ടൂറിസ്റ്റുകൾക്ക് വാങ്ങിയിട്ട് പോകാവുന്ന കേട്ടോ. അതുണ്ടോ സിൽവറിൽ തീർത്തിട്ടുള്ള കഥകളിയുടെ മുഖം. നമ്മുടെ കേരളത്തിന്റെ ആ ഒരു തനതായിട്ടുള്ള ശൈലിയും നമ്മുടെ കൾച്ചറും എടുത്ത് കാണിക്കുന്ന സാധനങ്ങളാണ് ഇവിടെ കംപ്ലീറ്റ്ലി അവർ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുള്ളത്. രസമുണ്ടല്ലേ? എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. വാവ്. അപ്പം ഇവിടെ ആക്ച്വലി ഒരു കൾച്ചറിന്റെ മിക്സ് ആട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. Because on that side you can see a Jew town and ഈ സൈഡിൽ ഒരു അമ്പലമാണ്, അതാണ് ക്ഷേത്രം, ഇത് ഡച്ച് പാലസ്. അപ്പൊ ഇതാ കാണുന്നതാണ് നമ്മുടെ ഇവിടുത്തെ പഴയ ജൂത പള്ളി. ഫോർട്ട് കൊച്ചിയിലെ one of the main tourist സ്പോട്ടാണത്. So നമുക്ക് ജസ്റ്റ് ഈ ഡച്ച് പാലസിന്റെ അകത്ത് കയറിയിട്ടൊന്ന് വരാം. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നിങ്ങളെ അതിന്റെ അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, because camera, mobile phones, photography, videography ഒന്നും അതിന്റെ അകത്ത് അലൗഡ് അല്ല. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ കയറി കണ്ടു. Let's go. മലയാള അക്ഷരം. ഒരു ആന്റീക്ക് ഷോപ്പിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ടൂറിസ്റ്റുകളൊക്കെ വരുവാണെങ്കിൽ you can purchase the Indian culture from here. നോക്ക്, ഹായ്, നല്ല രസമുണ്ടല്ലേ? കുറേ ആന്റീക്ക് പീസുകളുണ്ട്. history ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഓരോ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കണ്ടോ, നമുക്കാ ഇതൊക്കെ കാണുമ്പോൾ ഇതെന്നാന്ന്, പക്ഷെ ഈ ഫോറിനേഴ്സിന് ഇതൊക്കെ വന്ന് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റാ. ഇത് നമ്മുടെ തെയ്യമല്ലേ? ഓ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
ഒരുപാടധികം ആന്റിക് പീസസ് കണ്ടു. ഫോർട്ട് കൊച്ചി കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ചധികം സ്ഥലങ്ങൾ കണ്ടു. ഇനി നമ്മൾ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ മെയിൻ ആഗമനോദ്ദേശം, നമ്മുടെ കൊച്ചിയുടെ സീൻ ഇപ്പൊ മൊത്തത്തിൽ മാറാൻ പോവുകയാണ്. ഞാനിപ്പോ ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. ഇവിടെ ദാ നവീകരിച്ച ഫോർട്ട് കൊച്ചി വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടക്കാൻ പോവുകയാണ്. ഇത് ആക്ച്വലി 1962-ലും 2006-ലും പണി കഴിപ്പിച്ച ബിൽഡിംഗ് ആണ്. ഇതിന്റെ റിനോവേഷൻ ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ ഇതൊരു പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് ആക്കി കംപ്ലീറ്റ്ലി പബ്ലിക്കിന് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് ഇനി ഫോർട്ട് കൊച്ചി സന്ദർശിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾക്കും അല്ലാതെയുള്ള പബ്ലിക്കിനും ഓപ്പൺലി ഇത് ബുക്ക് ചെയ്യാം. അപ്പം എന്തായാലും നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ റിയാസ് അദ്ദേഹം വന്നിട്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായിരിക്കും. സോ നമ്മൾ അദ്ദേഹത്തെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാതിരിക്കുകയാണ്. അകത്ത് ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അകത്തേക്ക് പോയി അവരോടൊക്കെ അവരുടെ പ്രതീക്ഷകളും ഇപ്പൊ ഇതേപോലൊരു ഫെസിലിറ്റി നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ ഓപ്പൺ ആയതിനെ പറ്റിയിട്ടൊക്കെ ചോദിക്കാം. കൊച്ചിക്കാർ ദാ ഇവിടെ നമ്മുടെ ഈ ഒരു റെസ്റ്റ് ഹൗസിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറി അവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് സംസാരിച്ച് ഇതിൻ്റെ അകത്ത് എന്താണുള്ളത് നമുക്കൊന്ന് കാണാം. റിനോവേറ്റ് ചെയ്തു എന്നെല്ലാവരും പറയുന്നല്ലേ, നമ്മൾ അകത്തേറി കണ്ടില്ലല്ലോ. Welcome. അപ്പൊ നമ്മള് നേരെ റിസപ്ഷനിൽ നിന്ന് കാണുന്ന ഫസ്റ്റ് റൂമാണ് കേട്ടോ ഇത്. ഇത്ര ഭംഗിയായിട്ടാ ഉള്ളത് അല്ലേ? നമ്മൾ ശരിക്കും നല്ല പൈസ കൊടുത്ത് ബുക്ക് ചെയ്യുന്ന ഒരു ഹോട്ടലിലെ റൂം പോലെ ഉണ്ട്. ഞാൻ നിങ്ങളെ ഇവിടുത്തെ ഒരു റൂം ടൂർ തന്നെ കാണിച്ചു തരാൻ പോവാണ്. Let's check out the washroom. ഈ ലേഡീസൊക്കെ വരുമ്പോൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് എവിടെ? വാഷ്റൂം അല്ലേ? സെയിം തന്നെ ഞാനും. ഭയങ്കര വിശാലമായിട്ടുള്ള സ്പേസ് ആട്ടോ, കണ്ടോ? നമ്മുടെ ജനറൽ പബ്ലിക്കിന് വേണ്ടിയിട്ടും ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും ഇതേപോലെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇവിടെ TV ഉണ്ട്, നമുക്ക് ഒരുങ്ങാനായിട്ടുള്ള ഒരു ഇതുണ്ട്, പിന്നെ ദാ വാർഡ്രോബ് ഉണ്ട്. ഞാനിന്ന് ബെഡിലിരുന്ന് നോക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത മുറിയിലേക്ക് പോകാം ഗൈസ്, കമോൺ. അപ്പൊ that's our first room. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നേ, ഒന്ന് വന്നേ. AC ഉണ്ട് കേട്ടോ.
അപ്പോൾ that's it for this room. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വീണ്ടും ഒരു ഹോളുണ്ട്. Actually it kind of gives us a very homely feeling. നമ്മളൊരു ഹോട്ടലിലാണ് നിൽക്കുന്നത് നമുക്ക് തോന്നില്ല, ഒരു വീട്ടിൽ വന്ന ഒരു സുഖമുണ്ട്. അപ്പോൾ അതാ രണ്ടാമത്തെ മുറി കാണാം. ഹായ് ഹായ്, ശരിക്കും അല്ലേ, എന്താ പറയുക, ഇങ്ങനെ അൾട്രാ പോഷായിട്ട് ഇങ്ങനെ ഒരു ഹോട്ടൽ ഉള്ളത് പോലെ അല്ല ഉള്ളത്. നമുക്ക് ഭയങ്കര ഹോംലി ഫീലായിട്ട് നമ്മൾക്ക് അറിയുന്ന ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു പ്രതീതി എനിക്ക് കിട്ടുന്നത്. കുറച്ചൊരു ആങ്കറിങ് നിർത്തിയിട്ട് ഒന്ന് കിടന്നു നോക്കാം ഇങ്ങനെ. എന്തായാലും TV ഉണ്ട്, AC ഉണ്ട്. ഇവിടെ ചെറിയൊരു ഡ്രസ്സിങ് റൂമും കൂടെ ഉണ്ട് കേട്ടോ. ബാത്റൂം ഉണ്ട്. അതോടൊപ്പം തന്നെ there is a small space here. Washrooms ഒക്കെ very neat and clean, like very neat and clean. Wow, ഇത് സാധാരണ ഹോട്ടൽസിലൊന്നും നമ്മൾ കാണാത്തതാണ്. The dining area. എത്ര പേർക്ക് ഇരിക്കാം? സി 3, 6, 9, 12, 12 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന വിശാലമായിട്ടുള്ളൊരു ലഞ്ച് സ്പേസിലാണ് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്. ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ കസിൻസായിട്ടോ ഒക്കെ ഇവിടെ വരികയാണെങ്കിലേ നിങ്ങൾക്ക് ഇവിടെ വരാം. എല്ലാവരും ഒരുമിച്ച് ഒരുപാട് റൂംസ് ബുക്ക് ചെയ്യാം. അതും ഇങ്ങനെ ഒത്തിരി പേര് വന്ന് റൂം ബുക്ക് ചെയ്യുമ്പോൾ ഒരുപാട് പൈസ ആവുമെന്നൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. Because വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഓൺലൈനിൽ നിങ്ങൾക്ക് ഈ ഒരു PWD people's rest ഹൗസിന് ബുക്കിംഗ് നടത്താവുന്നത്. രണ്ട് മുറിയും കൂടി ഉണ്ട് ഗൈസ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. നമുക്ക് പോവാം. അത് അടച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അതിനകത്ത് ആൾക്കാരുണ്ടോന്ന് എനിക്കറിയില്ല. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബാ, ഇത് കണ്ടോ, കാർഡൊക്കെ ഉണ്ട്, വെറുതെ ഒന്നുമല്ല. വാവ്, ഇത് ഇച്ചിരി പ്രീമിയം ലുക്കുള്ള ഒരു ഇതാ കേട്ടോ. കയറിയപ്പോൾ തന്നെ ഭയങ്കര ഒരു തണുപ്പ്. സീരിയസ്ലി ഞാൻ നേരത്തെ ബിരിയാണിയൊക്കെ കഴിച്ചില്ലേ, എനിക്ക് ബെഡും AC ഒക്കെ കൂടെ കണ്ടിട്ട് കയറി കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്. പക്ഷെ ഉറങ്ങാൻ പാടില്ല, നിങ്ങളെല്ലാം കാണിക്കണ്ടേ. നമുക്ക് ഇതിൻ്റെ വാഷ്റൂം കാണാം. സി, ഞാൻ വീണ്ടും വീണ്ടും ഇതിൻ്റെ ഒരു ക്ലെൻലിനെസ്സിൻ്റെ കാര്യം എടുത്ത് പറയാം കേട്ടോ. അത്രയും വൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഈ ഒരു റേറ്റിലൊരു ഹോട്ടൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും വൃത്തിയുള്ള വാഷ്റൂം ഒന്നും നമുക്ക് കിട്ടണം എന്ന് നിർബന്ധമില്ല. ഡിപ്പെൻസ്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ ആയതുകൊണ്ട് എനിക്ക് മറ്റൊരു കാര്യം എടുത്ത് പറയാനുണ്ട്. അതായത് your safety is ensured. കാരണം ഇപ്പോൾ കുട്ടികളെ കൊണ്ട് ട്രാവൽ ചെയ്യുന്നവരായാലും സ്ത്രീകൾ ട്രാവൽ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് വന്ന് നിൽക്കാനായിട്ട് സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് കൂടിയാണിത്. And then we are moving to the final room. കണ്ടോ, ഈ റൂമിനൊരു ബാൽക്കണി ഉണ്ട്, നമുക്കത് തുറക്കാം. ബാ, ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ദാ അവിടെ ഇനോഗ്രേഷൻ വന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ റോട്ടിൽ കൂടെ വണ്ടികൾ പോകുന്നത് കാണാം. ഇനി ആ സൈഡിലായിട്ടാണ് ബീച്ച് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ബീച്ചിലേക്ക് പോകാനാണെങ്കിൽ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഒരു റെസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി രണ്ട് ചുവട് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ ബീച്ചാണ്. അപ്പം അടച്ചേക്കാം അല്ലേ? അഗൈൻ the wardrobe, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബ് ആട്ടോ, കണ്ടോ? അപ്പൊ that's it guys. Dining table ഉണ്ട്, ഫോൺ ഉണ്ട്. You can call to the reception if you want. Vintage kind of ഒരു ഡ്രസ്സിംഗ് ടേബിൾ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു പഴമയും ആ ഒരു തനിമയും ഒന്നും കളയാതെ എന്തായാലും കൊള്ളാം. പിന്നെ വേറൊരു കാര്യം, ഇവിടെ റേറ്റ്സ് ഭയങ്കര കമ്മിയാണ്. സീസൺ ഒന്നും വെച്ചിട്ട് കൂടുന്ന പ്രൈസോ കുറയുന്ന പ്രൈസോ ഒന്നുമല്ല. ഈ ഒരു യൂണിഫോം റേറ്റ് ആയിരിക്കും throughout the year. So you can make your bookings. ഇത്രയും ഫെസിലിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, സേഫ്റ്റി കിട്ടുന്നുണ്ട്, ക്ലീൻ ആയിട്ടുള്ളൊരു എൻവയൺമെൻറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഫോർട്ട് കൊച്ചിയുടെ തന്നെ ഏറ്റവും ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതും നമ്മുടെ സ്വന്തം കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു property. So I would suggest നിങ്ങൾ കൊച്ചിയിലേക്ക് ഇപ്പോൾ ഒരു യാത്ര തുടങ്ങുകയാണ്, അത് മാത്രമല്ല നിങ്ങൾ ടൂറിനായി വരുന്നതാണെങ്കിലും ഇവിടെ ഏതെങ്കിലും മറ്റ് ആവശ്യങ്ങൾക്കായി വരുന്നതാണെങ്കിലും please do make use of this. നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാ ശ്രദ്ധിക്കുക?
ഒരു പെൺകുട്ടിയാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കാം. ആ
കാര്യം നമ്മുടെ ബീച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു 700 രൂപക്ക് ഒരു റൂം കിട്ടാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ്.
അതൊരു വലിയ വലിയ സൗഭാഗ്യം തന്നെയാണ്.
ആ അതെ അതെ അതെ.
അതും ഗവൺമെന്റ് സർവീസ്.
ആ സേഫ്റ്റി
സേഫ്റ്റി, എല്ലാ കാര്യം കൊണ്ടും സേഫ്റ്റിയാണ്.
ഉണ്ട്. അതെ, പിന്നെ വൃത്തിയൊക്കെ നമ്മൾ നോക്കൂലേ?
അത് ചെയ്തു തന്ന, അതെ അതെ, അത് ചെയ്തു തന്നല്ലോ.
അതെ, ആ
അപ്പൊ അതിന് നമുക്ക് സ്ത്രീകൾക്ക് തന്നെയല്ലേ അതിന്റെ ഒരു ഉപകാരം.
ഉപകാരം തീർച്ചയായിട്ടും. ഞാൻ അകത്ത് കയറി കണ്ടിരുന്നു. AC, TV.
അഞ്ച് Room 700 രൂപ വെച്ചിട്ട് ഒരു റൂമിന്.
ആ രൂപ ആ രൂപ വെച്ചിട്ടാണല്ലേ?
ഒരു റൂമിന് 700 രൂപ വെച്ചിട്ട് അത് ഞങ്ങളുടെ സ്ത്രീകൾക്ക് നല്ല 3 പേർക്കാണെങ്കിലും നല്ല കൂട്ടായ്മയോടുകൂടി കിടക്കാം, നിൽക്കാം.
ആ ആ നിക്കാൻ പറ്റും.
കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഫോർട്ട് കൊച്ചി റെസ്റ്റ് ഹൗസ് പഴയ ഫോർട്ട് കൊച്ചി റെസ്റ്റ് ഹൗസ് അല്ല എന്ന് ഇന്നു മുതൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
സാർ, ഇപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ 156 റെസ്റ്റ് ഹൗസുകളാണുള്ളത്. കഴിഞ്ഞ 3.5 വർഷത്തിൽ 3.5 കോടിയിലേറെ ഓൺലൈൻ ബുക്കിംഗ് ആണ് വന്നിട്ടുള്ളത്. ഫോണിന് നമുക്ക് എളുപ്പം ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്ര is access ഉള്ളപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ടൂറിസം മേഖലയിൽ തന്നെ വലിയ രീതിയിലുള്ള റവന്യൂ ഇൻക്രിമെന്റ് ആയിരിക്കും ഇനി നമ്മൾ മുന്നോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായിട്ടും സഞ്ചാരികൾക്ക് വരാൻ പറ്റും.
ഉം.
ഇതുപോലുള്ള സാധ്യതകൾ ഇനി ഉപയോഗിക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ഉം. ഉം.
എങ്ങനെയൊക്കെ പറ്റും എന്നുള്ളത് പരിശോധിക്കും.
ഉം.
ഇതുപോലുള്ള സർക്കാർ സംവിധാനങ്ങൾ ഇതെങ്ങനെ കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റി തീർക്കാനാകും, സാധാരണ ടൂറിസ്റ്റുകൾക്ക് ഉപകാരപ്രദമാക്കാൻ പറ്റും.
ഉം. ഉം.
ഇന്ത്യയിൽ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലുള്ളത് കേരളത്തിലാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത 5 സ്റ്റാർ ഹോട്ടൽ മാത്രമല്ലല്ലോ ടൂറിസ്റ്റുകൾക്ക് താമസിക്കാൻ ആഗ്രഹിക്കുക.
അതെ.
അത് പലരുടെയും സാമ്പത്തിക സ്ഥിതി പോലെ ഇരിക്കും.
ഉം. ഉം.
സമ്പന്നന്മാരാണ് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിക്കുന്നത്.
ഉം.
സാധാരണ മനുഷ്യർ, ടൂറിസ്റ്റുകൾ വിദേശത്തുനിന്നും നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
ഉം.
അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുക, ഇതാണ് പ്രധാനം.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ റെസ്റ്റ് ഹൗസ് ഇങ്ങനെ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ചത്.
ഉം.
അതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനം നടത്തുന്നത്.
നടത്തുന്നത്. അപ്പൊ ഇനി എന്താണ് സാർ ഫ്യൂച്ചറിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ഫ്രം your department?
ഫ്യൂച്ചറിൽ ഇതുപോലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് വഴിയോരങ്ങളിൽ ഫെസിലിറ്റേഷൻ സെൻ്ററുകൾ, ബാത്റൂം സൗകര്യമുള്ള വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കണം. അതിനും ടൂറിസം വകുപ്പ് പുതിയ ഡിസൈൻ പോളിസിയുടെ ഭാഗമായി തയ്യാറെടുപ്പുകൾ നടത്തി വരും.
സർ, നമ്മൾ നേരത്തെ കോമൺ ആയിട്ടുള്ള ട്രാവലേഴ്സ്, അപ്പൊ പണ്ട് PWDയിൽ റൂം എടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നവരാണ് ഇപ്പോൾ അധികവും നമ്മുടെ ഈ ഒരു പബ്ലിക് ഈ ഒരു റെസ്റ്റ് ഹൗസിലെ സമീപിക്കുന്നത്. അപ്പം ഇനി എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക ഹിയർ?
ഇനിയും സാധ്യമാകുന്ന മാറ്റങ്ങൾ കൊണ്ടുവരും. ഇവിടെ ഇപ്പോൾ ഒരു സെൽഫി പോയിന്റ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു.
Selfie point. ആ
യെസ്. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാൻറ്റീൻ നല്ലൊരു കോഫി ഷോപ്പാക്കി മാറ്റി ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നിലയിലേക്ക് ശ്രമിക്കും.
ആഹാ. ഉം. ഉം.
പിന്നെ പൊതുജനങ്ങൾക്കൊരു ബാത്റൂം സൗകര്യം ഇവിടെ ഇല്ല എന്നിപ്പോൾ ഒരാൾ ഇവിടെ വന്ന് പറഞ്ഞിരുന്നു കുറച്ച് മുമ്പ്, നമ്മൾ കേട്ടാണ്.
ഉം. ഓ, ഓക്കെ.
ഇവിടെ ഒരു പൊതു കോമൺ ബാത്റൂമിന് പറ്റുമോ എന്നുള്ള കാര്യം ആലോചിക്കണം. ഇത്രയും കാര്യങ്ങളാണ്.
ഇത്രയും വലിയൊരു കൊച്ചിയുടെ തന്നെ മുഖച്ഛായ മാറ്റുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു റെസ്റ്റ് ഹൗസിലൂടെ വന്നിട്ടുള്ളത്. അപ്പം എന്താണ് സാറിന് തോന്നുന്നത്, നമ്മുടെ ടൂറിസത്തിൽ തന്നെ ഒരു വലിയ അപ്ഗ്രേഡേഷൻ ഉണ്ടാകുമോ?
ഇതൊരു പഴയ ഗസ്റ്റ് ഹൗസാണ്.
ആ,
കുറേ നാളുകളായി ആരും നോക്കാതെ നശിച്ചു കൊണ്ട് കിടക്കുമായിരുന്നു.
ഇരിക്കുമായിരുന്നു.
അപ്പോൾ അത് മോഡേണൈസ് ചെയ്ത്, പ്രത്യേകിച്ച് നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം, ഒരു മിതമായ റേറ്റിൽ ഇവിടെ കിട്ടും.
ഉം. ഉം, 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 ഉം. ഉം.
സ്വാഭാവികമായിട്ട് ഇതിൽ ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി, പഴയൊരു പ്രോപ്പർട്ടി നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
പ്രത്യേകിച്ച് കടൽ തീരത്തുള്ള ഒരു പ്രോപ്പർട്ടി.
ഉം, ഉം, ഉം. അതെ അതെ അതെ, അതാണ് ഞാൻ നോക്കിയത്. ഇത് ഫോർട്ട് കൊച്ചിയുടെ തന്നെ ഒരു ഹൃദയഭാഗത്താണ്, ബീച്ചിനെ ഫേസ് ചെയ്തിട്ടാണ്. ഞാൻ കയറി റൂംസ് ഒക്കെ കണ്ടിരുന്നു. കണ്ടപ്പം ഞാൻ നിങ്ങളെ കൊടുക്കുന്ന റേറ്റിൽ വളരെ അഫോർഡബിൾ ആയിട്ട് പ്രീമിയം ഫെസിലിറ്റിയിലാണ് ഓരോ റൂമും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് ഭയങ്കരമായിട്ട് അല്ലേ?
റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെ നടത്താൻ പറ്റും, അത്ര സൗകര്യങ്ങളുണ്ട്.
അതെ അതെ അതെ, ഞാൻ 12 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് സ്പേസ് ഒക്കെ മുകളിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പം തീർച്ചയായിട്ടും വലിയൊരു എഫേർട്ടാണ് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്.
ഇവിടെ നൂറുകണക്കിന് ടൂറിസ്റ്റുകളല്ലേ വരുന്നത്.
ഉം.
ഇവിടെ വരുന്നവർക്കൊരു കുറച്ച് അഫോർഡബിൾ അക്കോമഡേഷൻ.
ഉം. അതെ.
What do you guys think about Kerala tourism?
I think it's very nice so far. They treat us very well. We are here with Salim, who is showing us around and really explaining everything. I think it's pretty tourist friendly, I'd say.
You guys think people are pretty nicer here?
Yeah, it's very nice. Nice people. They treat us very well and just showing us around. So I think it's very nice.
Thank you so much. It was really great meeting you all.
Thank you so much.
I hope you guys really enjoy here and have fun.
Thank you. Thank you so much.
Thank you so much.
Fort Kochi, some area like a European style, like a colonial houses, then Gothic style building around there. You can see many nice building, 300, 350 years old building there. അതാണ് ഒരു ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഇവർ ഇത് ലിസ്റ്റഡ് ബിൽഡിംഗ് ആണ്. ഈ ലിസ്റ്റഡ് ബിൽഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റിന് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ അവർ ഒരു യൂറോപ്പിൽ നിന്ന് ഇവിടെ വന്നിട്ട് അവരുടെ നാട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ കിട്ടുന്നു. അതാണ് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. പിന്നെ കാം ആൻഡ് ക്വയറ്റ്. മുൻപ് ഈ റെസ്റ്റ് ഹൗസിൽ ആരും താമസിക്കാറില്ലായിരുന്നു. ഇപ്പോൾ ആ rest house, PW rest house എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് റിനുവേറ്റ് ചെയ്തു. റിനുവേറ്റ് ചെയ്തിട്ട് അത് ഭയങ്കര നല്ല ചാമിങ് ആക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഗസ്റ്റുകൾ വന്ന് അവിടെ താമസിക്കും, ഉറപ്പാണ്. കാരണം ഗസ്റ്റുകൾക്ക് വാട്ടർ ഫ്രണ്ട് ആയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു റെസ്റ്റ് ഹൗസ് ആണത്. അപ്പോൾ ആൾ ഉറപ്പായിട്ടും വന്ന് താമസിക്കും. പിന്നെ ഞങ്ങളും അവിടെ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഗസ്റ്റിനെ ഇനിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Bye.
നമ്മുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ ആക്ച്വലി ബീച്ച് വ്യൂ ആയിട്ട് എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ട് ഒരു ഹോട്ടൽ റൂമിന് എത്ര ആവുമെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്തായാലും ഒരു 10-15,000 രൂപയ്ക്ക് മുകളിലാകും. അതേ ഫെസിലിറ്റീസ് ആണ് നമ്മുടെ ഇവിടെ ഈ ഒരു പീപ്പിൾസ് റെസ്റ്റ് ഹൗസിൽ നമ്മുടെ ഗവൺമെന്റ് നിങ്ങൾക്കായി തരുന്നത്. അതും എല്ലാവിധ ഫെസിലിറ്റീസും നിങ്ങൾ നേരിട്ട് കണ്ടതാണ്. എയർ കണ്ടീഷൻ, TV, നല്ല വൃത്തിയുള്ള ബാത്റൂം എല്ലാം ഉണ്ട്. അതും വെറും 700 രൂപയ്ക്ക്. Yes, so that's the end of an amazing day. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ വന്നു, ബിരിയാണി കഴിച്ചു, ഫോർട്ട് കൊച്ചിയിൽ അത്യാവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. മൊത്തം കണ്ട് തീർക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് കണ്ടു. നമ്മുടെ മിനിസ്റ്റർ റിയാസ് സാറുമായിട്ട് കുറച്ച് നേരം നമ്മൾ സംസാരിച്ചു. എനിവേ നല്ല മനുഷ്യനല്ലേ, നമുക്ക് കുറച്ച് സമയമൊക്കെ തന്നു, നമ്മളോടിരുന്ന് സംസാരിച്ചു. എങ്ങനെയൊക്കെയാണ് ഇനി ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റ്സ് എന്ന് നമ്മളടുത്ത് പറഞ്ഞു തന്നു. ഈ ഒരു പീപ്പിൾസ് റെസ്റ്റ് ഹൗസ് എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് പറഞ്ഞു തന്നു.
എന്തായാലും കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മൾ മലയാളികൾക്ക് വേണ്ടി നമ്മുടെ പിണറായി സർക്കാർ എത്രയോ കാര്യങ്ങളല്ലേ ചെയ്തു തരുന്നത്. അപ്പം ജീവിതം ഇങ്ങനെ ആസ്വദിക്കാം, നമുക്കിതൊക്കെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് നല്ല നല്ല മനുഷ്യരായി ഈ ലോകത്തിങ്ങനെ ജീവിക്കാം. അപ്പം നവകേരളത്തിലെ പുതിയ വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, this is me Meenakshi Sudheer signing out. Bye.